മലർന്ന് മലർന്ന് കിടന്ന് ചാടി എഴുന്നേറ്റ് മലർന്ന് കിടക്ക്. മലർന്ന് കിടന്നിട്ട് നേരത്തെ ചങ്ങായി കാണിച്ചില്ലേ, അതേമാതിരി കാലങ്ങോട്ട് പൊന്തിച്ച് കാല് മേലോട്ട് പൊന്തിച്ചങ്ങ് എഴുന്നേറ്റോ. അങ്ങനെ. ആ, ഒന്നൂടെ രണ്ടോ മൂന്നോ പ്രാവശ്യം പൊന്തിച്ച് എഴുന്നേറ്റോ. ഓക്കെ, ഒന്നുകൂടി. ആ, പിന്നെ അതെല്ലാം ഉപേക്ഷിച്ചതാണ്. ഇനി ഇതിന്നൂടെ പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു അല്ലേ?
ആ ഉസ്താദിന്റെ ഗ്രന്ഥം.
ഇൻഷാ അല്ലാഹ്, അള്ളാഹു നമ്മുടെ മുറാദുകളെ മനസ്സിലാക്കട്ടെ.
ആമീൻ ആമീൻ.
അപ്പോൾ നമുക്ക് കൈയൊന്ന് പൊക്കി നോക്കാം കേട്ടോ.
നമുക്ക്
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അങ്ങനെ ബലം പിടിച്ച് അവിടെ വെച്ച് അതിനൊന്നും നമ്മൾ പൈസയും കാര്യങ്ങളും ഒന്നുമില്ല. നല്ലതുപോലെ അങ്ങോട്ട് നമ്മൾ തേച്ചങ്ങ് അബ്സോർവ് ചെയ്യുക. 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് മൂവ്മെൻറ്റായി വരും. അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുണ്ടാകാവുന്ന രീതി. നടുവ്, നട്ടെല്ല്, പേശി. വാ, അവിടെ പിടിച്ചോണം കേട്ടോ. നല്ലപോലെ കൈ നല്ലപോലെ കറക്കി വിടണേ. ഞാൻ എടുക്കുമ്പോൾ അത് കറക്കി വിടണം. വേദനയുണ്ടോ?
ചെറിയ വേദനയുണ്ട്.
ആ, പൊന്തിച്ച് കൈ പൊന്തിര്. കൈ വന്നാണ്ടാ. നമ്മളൊരു സെക്കൻഡ് പോലെ വലിയ വലിയ സമയം വരുന്നുള്ളൂ. ഇനി അദ്ദേഹത്തിന് സ്വന്തമായിട്ട് പൊക്കാൻ പറ്റും. നിൻ്റെ എവിടെയാ? കാലല്ലേ? അരയ്ക്ക് താഴോട്ട് അരയായിരുന്നോ? നടു ഊര.
ഡെസ്കിൻ്റെ.
ആ, ഡിസ്കിൻ്റെ അതവിടെ കണ്ടാ അൻഷാദേ.
കാലിപ്പോൾ നല്ല പോലെ മടക്കി കുത്തിയിരിക്കണം കേട്ടാ.
കുത്തിരുന്നാലും മതിയോ സാർ?
നല്ല മടക്കിയിട്ട് ഉടനെ കുത്തിയിരിക്കണം, വേദന കുറയണ്ടേ.
അതൊന്നുമില്ല.
അതൊന്നുമില്ല, അതിപ്പോൾ സർജറിയാണ് പറഞ്ഞിരിക്കുന്നത്. ആ,
ഇതിൽ ഒരു ഞരമ്പ് മടങ്ങി നിൽക്കുന്നതാണ്.
നരമ്പ് മടങ്ങുന്നതല്ല, ഇങ്ങനെ അടുത്തുണ്ടല്ലേ, ഇങ്ങനെ നരമ്പ് നിന്ന് കഴിയാന്നെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നരമ്പ് പോകും. അതാണ് സർജറി പറഞ്ഞിരിക്കുന്നത് കേട്ടോ. L2-ൽ ചെറുതായിരുന്നു, പിന്നെ അത് ചെയ്യാതിരുന്ന് 6 mm വരെ ആയി. മനസ്സിലായോ? ഇപ്പോൾ 3 4 5 6ലേക്ക് കടക്കുന്നു. മനസ്സിലായോ? ഒരു കാല് ചെറുതും ഒരു കാല് വലുതും അതിൻ്റെ കേട്ടോ. അവിടെ കയറണം കേട്ടോ. ഒരു ആഴ്ചയിൽ ഒരാഴ്ചയിലെന്ന് പറയപ്പെടുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, ഈ 4 ദിവസങ്ങളിൽ 4 മണി വെളുപ്പിന് നമ്മളിവിടെ ചികിത്സ തുടങ്ങും. ആ സമയം 12 മണി വരെ ഞങ്ങളുടെ ചികിത്സ ഉണ്ടായിരിക്കും. അതൊക്കെ ശേഷമെന്ന് പറഞ്ഞാൽ അസറിന് ശേഷമേ ഉള്ളൂ പിന്നെയുള്ള ചികിത്സ എന്ന് പറയപ്പെടുന്നത്. ചികിത്സയ്ക്ക് ഇവിടെ സാമ്പത്തികങ്ങളൊന്നുമില്ല, അങ്ങനെ വാങ്ങലൊന്നുമില്ല. തൈലം ആവശ്യമുണ്ടെങ്കിൽ മാത്രമുള്ള പൈസ വാങ്ങലുള്ളൂ. അല്ലാതെ നമ്മൾ വാങ്ങിക്കുന്നതെന്ന് പറയുന്നത് 100 രൂപ ഒരു ബോട്ടിൽ തൈലം തന്നു കഴിഞ്ഞാൽ ആ തൈലത്തിൻ്റെ ഗുണം അന്നേരം തന്നെ കാട്ടിക്കൊടുക്കും. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ, ആ വ്യക്തിക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ തൈലം കണ്ടിന്യൂ ചെയ്യാനായിട്ട് വേണം. 15 ദിവസത്തേക്കുള്ള തൈലമാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. തലേ ദിവസമാണ് അവിടെ നിന്ന് രാത്രിയിൽ വന്നു കഴിയുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് എല്ലാ ഉഴിച്ചിലും എല്ലാം കഴിഞ്ഞ് റാഹത്തായിട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ തൈലത്തിന് മേമ്പടിയുണ്ട്, അതിനുള്ള ചീട്ട് ലിസ്റ്റും നമ്മൾ കൊടുക്കുന്ന തൈലത്തിനകത്തൂടെ ഉണ്ടായിരിക്കും. പിന്നെ നിജാസ്ഥിതി മാത്രം വ്യക്തമാക്കുക, അത് അള്ളാഹുവിൻ്റെ ദാനമായിട്ടുള്ള ഒരു ശിഫയാണ്. അത് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, നമ്മൾ വാങ്ങുന്ന ഫീസുകളും അള്ളാഹുവിൻ്റെ ശിഫകളും എല്ലാം ഇതിനകത്ത് പ്രകടമാണ്.
വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണല്ലേ?
വിളിച്ചു ബുക്ക് ദൂരത്തുനിന്ന് വരുന്നവരെ എല്ലാവരെയും നേരത്തെ വിടും. എത്ര ദൂരത്തുനിന്ന് വന്നാലും അവരെ ആദ്യം നോക്കി നമ്മൾ വിടുകയും ചെയ്യും. പിന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇതിനകത്തുണ്ട്.
അതനുസരിച്ച് വരിക. പിന്നെ ഫുൾ ബോഡി ഒഴിയുന്നുണ്ട് ഇവിടെ. ഫുൾ ബോഡി അത് 3 മണിക്കൂർ, അതിനാകുമ്പോൾ ചെറിയ റെൻ്റ് ഉണ്ടാവും. അത് വിളിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ പറയും. അത് നമ്പറിനകത്തെന്ന് പറയപ്പെടുന്നത് 2-3 നമ്പറുണ്ട്, അത് നോട്ട് ചെയ്ത് വെക്കുക. ഒന്ന് 80 86 205 105, ഒന്ന് 97 46 11 91 32, അടുത്ത ഒന്ന് 96 568 16 105. ഈ നമ്പറിൽ വിളിച്ചു കഴിയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബുക്കിങ്ങിന് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടാകും. ഏത് സമയത്തും നിങ്ങൾക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ ആ 80 86 205 105-ലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. അത് ഫ്രീ ആയിരിക്കും. മറ്റുള്ളതിൽ ഒഹത്ത് സമയത്തിൽ അത് നമുക്ക് വിളിക്കാൻ ബുദ്ധിമുട്ട് വരും. മറ്റുള്ള സമയത്തൊക്കെ എന്ന് പറയപ്പെടുന്നത് വീടുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിവരം തരാൻ വേണ്ടിയിട്ടുള്ളൊരു നമ്പറാണ് 80 86 205 105 നമ്പർ. അതാണ് ഇതിനകത്തുള്ള കാര്യാദികൾ. പക്ഷേ ഈ പറഞ്ഞതുപോലെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം വരെയുള്ള ചികിത്സാ പ്രതിവിധികൾ അൽഹംദുലില്ലാ ഉണ്ട്. അതായത് വെള്ളി, ശനി, ഞായർ അവധി ദിവസമായിരിക്കും. കഴിവതും വരാതിരിക്കുക. പിന്നെ മറ്റ് ചികിത്സയുടെ ഭാഗങ്ങൾ നമ്മൾ നേരിട്ട് ബന്ധപ്പെട്ട് കാര്യാദികളെല്ലാം മനസ്സിലാക്കി കൊടുക്കുന്ന. ഇപ്പോൾ എത്ര ബൾക്കായ നടുവേദനയാണെങ്കിലും നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. കൈയെല്ലാം പൊന്തിക്കാൻ പറ്റാത്തതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഏകദേശമൊക്കെ നമുക്ക് റാഹത്താകുന്ന വിധത്തിൽ കൂടി ചെയ്യാനായിട്ട് സാധിക്കും. സർജറി പറയുന്ന കേസ് സർജറി ഏറ്റവും കൂടുതൽ സർജറി പറയുന്നുള്ളവരുണ്ട്, സർജറി ചെയ്തു വരുന്നവരുണ്ട്. അവിടെയൊക്കെ അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ ഇവിടെ ഒരു ഷിഫ അള്ളാഹു കൊടുക്കുന്നുണ്ട്. ആ ഷിഫയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ആ മുറാദ് അള്ളാഹു ഹൈസിലാക്കി തരുമെന്നുള്ളതിൽ സംശയം വേണ്ട. താല്പര്യമുള്ളവർ മാത്രം, വിശ്വാസമുള്ളവർ മാത്രം, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് മാറിയെന്ന് പറയുന്നവരാക്ക് മാത്രം നിങ്ങൾക്ക് മാറ്റാൻ കിട്ടും ഇൻഷാ അള്ളാ. ഇതിലേക്ക് ഞങ്ങൾ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നുണ്ട്. വരേണ്ടതെന്ന് പറയപ്പെടുന്ന കായംകുളം ടച്ച് ചെയ്തിട്ടേ നിങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. കാസർഗോഡ്, ഇവിടുന്ന് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതായത് ലക്ഷദ്വീപ്, ആൻഡമാൻ ദ്വീപ്, അന്ത്രോത്തി ഇങ്ങനെ മേഖലകളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശമായിട്ടും കേരളത്തിൻ്റെ വിവിധ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ, അതായത് കർണാടകയുടെ ബോർഡറിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അത് ഈ വേദന കൊണ്ട് കഷ്ടപ്പെടുമ്പോൾ അതിൻ്റെതായ ഉണ്ടാകുന്നൊരു ഗുണം നിങ്ങൾ തലേ ദിവസം വരിക. അൽഹംദുലില്ലാ നിരവധി ജനം ആശ്വാസത്തിലൂടെ അങ്ങ് പോയിട്ടുണ്ട്. നിങ്ങൾക്കൊരു ആശ്വാസം പകരാനുള്ളൊരു അനുവാദ അനുഗ്രഹങ്ങൾ ഈ അഡ്വർടൈസ്മെൻറ്റിലൂടെ നിങ്ങൾക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു നൽകട്ടെ. നമ്മുടെ രോഗത്തിനത്തെ നമുക്ക് ചികിത്സകളിലൂടെ നമുക്ക് മുക്തിയും പൂർണ്ണമായിട്ടുള്ള ശക്തിയും അള്ളാഹു തരുമാറാകട്ടെ.
അൽഹംദുലില്ലാ, കുറച്ച് റാഹത്തുണ്ട്.
വരി
വേദന ഉണ്ടായിരുന്നു നല്ല, ഇപ്പോൾ കുറച്ച് കുറവാണ്.
കുറവുണ്ട്. രണ്ടാമത്തെ തൊട്ടല്ലേ? രണ്ടാമത്തെ തൊട്ടാ?
രണ്ടാമത്തെ
ഒരു 90% മാറിയോ? എത്ര മാറി?
90%.